എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. നമ്മുടെ ദഹന വ്യവസ്ഥ, ഗട്ട്, ഈ ഗട്ടും നമ്മുടെ വയറിനകത്തുള്ള നല്ല ബാക്ടീരിയയും നമ്മുടെ മാനസിക ആരോഗ്യവുമായിട്ട് എന്താണ് ബന്ധം? ഇത് തമ്മിൽ പരസ്പര പൂരകങ്ങളാണോ? ഈ നമ്മുടെ ദഹന വ്യവസ്ഥയുടെ ആരോഗ്യം നമ്മുടെ മാനസികമായിട്ടുള്ള ആരോഗ്യത്തെ സ്വാധീനിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. ഈ കാലഘട്ടത്തിൽ പ്രധാനമായിട്ട് ഒരു 70% വരുന്ന ജനസംഖ്യയുടെയും ദഹന വ്യവസ്ഥ ശരിയായ രീതിയിൽ പ്രവർത്തിക്കാത്തൊരു കാലമാണിത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ദഹന വ്യവസ്ഥയെ ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മുടെ വയറിനകത്തുള്ള നല്ല ബാക്ടീരിയകളാണെന്നും നമുക്കറിയാം. അപ്പോൾ ഈ ബാക്ടീരിയകൾ നടത്തുന്ന ചില പ്രവർത്തനങ്ങളും നമ്മുടെ മാനസികാരോഗ്യം തമ്മിൽ ഡയറക്റ്റ്ലി കണക്റ്റഡ് ആണ്. പ്രധാനമായിട്ടും ആങ്സൈറ്റി, ഡിപ്രഷൻ, സ്ട്രെസ്സ്, ഇതൊക്കെ ഈ ബാക്ടീരിയയുടെ പ്രവർത്തനവുമായിട്ട് വളരെ കണക്റ്റഡായിട്ട് കിടക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ കോഗ്നിറ്റീവ് ഫങ്ഷനാണ്. കോഗ്നിറ്റീവ് ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിന്തിച്ച് ചില കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാനുള്ള കഴിവ്. ഈ കഴിവിനെ പോലും പലപ്പോഴും ഈ ബാക്ടീരിയകളുടെ പ്രവർത്തനം സ്വാധീനിക്കുന്നുണ്ട്. ഉദാഹരണമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ദഹന വ്യവസ്ഥയിൽ വളരെ കാര്യമായിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട ബാക്ടീരിയകളാണ്. ഒന്ന് ബിഫിഡോ ബാക്ടീരിയ, മറ്റൊന്ന് ലാക്ടോബാസില്ലസും. ബിഫിഡോ ബാക്ടീരിയയും ലാക്ടോബാസില്ലസും ഒക്കെ നമ്മുടെ വയറിനകത്ത് ശരിയായ അനുപാതത്തിലില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ തലച്ചോറിൻ്റെ രസതന്ത്രം തന്നെ മാറ്റിമറിക്കാൻ കാരണമാകും. സ്ട്രെസ് ഇല്ലാത്ത ആരും ഉണ്ടാവില്ല, എല്ലാവർക്കും സ്ട്രെസ്സും ടെൻഷനൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ സ്ട്രെസ്സിൻ്റെ പുറകിലൊരു കാരണം ഉണ്ടാവും. ലൈക്ക് ചില ആൾക്കാരെ നഷ്ടപ്പെടുക, അത് മരണമാകുക, അല്ലെങ്കിൽ അവരെ നമ്മുടെ കൂടെ നിന്ന് മാറിപ്പോവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും ഒരു സ്ട്രെസ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ചിലർക്കൊക്കെ ഒരു കാരണവുമില്ലാതെ സ്ട്രെസ് ഉണ്ടാവും. നമുക്കൊക്കെ ചില കാലഘട്ടത്തിലൊക്കെ ഇങ്ങനെ ഉണ്ടായേക്കാം. എന്തുകൊണ്ടാണ് സ്ട്രെസ് എന്നുള്ള കാരണം എത്ര ആലോചിച്ചാലും നമുക്ക് പിടികിട്ടില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങളുടെ പിറകിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ നല്ല ബാക്ടീരിയകളുടെ കൈയുള്ളത്. ബാക്ടീരിയകൾ ധാരാളമായിട്ട് പ്രോട്ടീൻസ് ഉണ്ടാക്കും എന്ന് നമുക്കറിയാം. പ്രോട്ടീൻസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സാണ് ഇവ ഉണ്ടാക്കുക. ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഹോർമോൺ ലൈക്ക് പ്രോട്ടീനാണ്, ഹോർമോണിനെ പോലെയുള്ള ഒരു പ്രോട്ടീൻ. ഇവ സാധാരണഗതിയിൽ സഞ്ചരിക്കുക നമ്മുടെ നെർവസ് സിസ്റ്റത്തിനകത്തുകൂടിയാണ്. അതിന് ഉദാഹരണങ്ങളാണ് ഗാബ എന്ന് നമ്മൾ വിളിക്കുന്നതും സെറാട്ടോണിൻ എന്നൊക്കെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ. ഗാബ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഡിപ്രഷൻ ഉണ്ടാകുമെന്ന് വളരെ വ്യക്തമായിട്ട് നമ്മുടെ സയൻറ്റിഫിക് കമ്മ്യൂണിറ്റിയിൽ എല്ലാവർക്കും അറിയാം. സെറാട്ടോണിന് നമ്മുടെ മൂഡുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. നമ്മുടെ സന്തോഷം, ഹാപ്പി ഹോർമോൺ എന്നൊക്കെയാണ് സെറാട്ടോണിനെ നമ്മൾ വിളിക്കാറുള്ളത്. ഇതൊക്കെ നമ്മുടെ വയറിനകത്തുണ്ടാകുന്ന ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായിട്ടൊക്കെ ഉണ്ടാകുന്ന കാര്യങ്ങൾ തന്നെയാണ്.
നമുക്ക് സാധാരണഗതിയിൽ sympathetic nervous system, parasympathetic nervous system എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റമാണ് നമ്മുടെ ശരീരത്തിനകത്തെ ബ്ലഡ് പ്രഷർ വർദ്ധിപ്പിക്കുന്നതും അല്ലെങ്കിൽ പൾസ് റേറ്റ് വർദ്ധിപ്പിക്കുന്നതും നമ്മുടെ ആക്ടിവിറ്റീസ് കൂട്ടാൻ ഉതകുന്ന രീതിയിലുള്ള ഉപാപചയ പ്രവർത്തനം വർദ്ധിപ്പിക്കുന്നതൊക്കെ. പാരാസിമ്പത്തറ്റിക് എന്ന് പറയുന്നത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ശരീരത്തിനകത്ത് ബ്ലഡ് പ്രഷർ കുറക്കാൻ സഹായിക്കുന്നതും പൾസ് റേറ്റ് കുറക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥ ചെയ്യുക. ഇതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് enteric system, enteric nervous system എന്ന് നമ്മൾ വിളിക്കുന്ന ഇതാണ് ഈ പറയുന്ന ഗട്ടുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു നെർവസ് സിസ്റ്റം എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായിട്ടുണ്ടാകുന്ന ഇത്തരത്തിലുള്ള ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ കുറയുന്നത് കൊണ്ടാണ് ഇത് ഡയറക്റ്റായിട്ട് സ്ട്രെസ് ഉണ്ടാക്കും എന്ന് പഠനങ്ങൾ പറയുന്നത്. ഇനി എന്തൊക്കെ കാരണം കൊണ്ടാണ് ഇത്തരത്തിലുള്ള നല്ല ബാക്ടീരിയകൾ നഷ്ടപ്പെട്ടു പോകുന്നതും ഈ ഗാബയുടെയും സെറാട്ടോണിൻ്റെയൊക്കെ പ്രവർത്തനം കുറയുന്നതും? നമ്പർ 1 കൾപ്രിറ്റ് എന്ന് പറയുന്നത് ആൻറ്റിബയോട്ടിക്സുകളാണ്. നമ്മൾ ആവശ്യത്തിനും അനാവശ്യത്തിനുമായിട്ട് ഉപയോഗിക്കുന്ന, ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടിയിട്ടും അല്ലാതെയും ഉപയോഗിക്കുന്ന പലപ്പോഴും ഈ ആൻറ്റിബയോട്ടിക്സുകൾ നമ്മുടെ ശരീരത്തിനകത്തുള്ള നല്ല ബാക്ടീരിയകളെ മുഴുവൻ തുടച്ചു മാറ്റാൻ കഴിവുള്ളവയാണ്. പക്ഷെ പലരും പറയാറുണ്ട്, ഞാൻ ആൻറ്റിബയോട്ടിക്സുകളൊന്നും ഉപയോഗിക്കാറില്ല, ഞാൻ ആയുർവേദമാണ് കഴിക്കുക, അല്ലെങ്കിൽ ഹോമിയോപ്പതിയാണ് കഴിക്കുക, അല്ലെങ്കിൽ ഞാൻ മരുന്നുകളെ കഴിക്കാറില്ല, ന്യൂട്രാസ്യൂട്ടിക്കൽസ് മാത്രമാണ് കഴിക്കുക. അവരും സേഫാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, 80% വരുന്ന ആൻറ്റിബയോട്ടിക്സുകൾ ലോകത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്, ഉപയോഗിക്കുന്നത് നമ്മുടെ ഫാമുകളിലാണ്. ഈ ഫാമുകളിലെ മൃഗങ്ങൾക്ക്, നമ്മുടെ വളർത്തുന്ന മൃഗങ്ങൾക്കുള്ള ഗ്രോത്ത് ഫാക്ടറായിട്ട് പോലും ആൻറ്റിബയോട്ടിക്സുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ശരീരത്തിലേക്ക് കയറുന്ന ആൻറ്റിബയോട്ടിക്കുകൾ ഇൻഡയറക്റ്റ്ലി നമ്മുടെ ശരീരത്തിലേക്ക് കയറിയാലും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. ഇതൊക്കെ ഒരു സാധ്യതകളാണ്, നമുക്ക് മാറ്റിവെക്കാൻ പറ്റാത്ത സാധ്യതകളാണ്. മറ്റൊന്ന് ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സാണ്. നമ്മൾ മധുരത്തിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന പല സ്വീറ്റ്നേഴ്സും കോൺ സിറപ്പ് പോലെയുള്ള കാര്യങ്ങളെല്ലാം തന്നെയും നല്ല ബാക്ടീരിയയെ കൊല്ലാൻ കെൽപ്പുള്ളവയാണ്. അവയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഡിപ്രഷനൊക്കെയുള്ള സാധ്യത വളരെയധികം വർദ്ധിക്കും. മറ്റൊന്ന് GMO ഫുഡ്സാണ്. നമ്മുടെ ഈ പിന്നെ ജനിതക മാറ്റം വരുത്തിയ ഭക്ഷണങ്ങളൊക്കെ ഇതിനകത്ത് പെടുത്താം. ഇപ്പോൾ ഈ GMO foods എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ സാധാരണ ഇതൊക്കെ ധാരാളമായിട്ട് ഗ്ലൈഫോസേറ്റ് പോലെയുള്ള കളനാശിനികളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഗ്ലൈഫോസേറ്റ് പോലെയുള്ള കെമിക്കൽസ് നമ്മുടെ ശരീരത്തിനകത്ത് കയറിയാലും തീർച്ചയായിട്ടും നല്ല ബാക്ടീരിയകളൊക്കെ നശിച്ചു പോകാം. ഇനി ഈ കാര്യങ്ങൾ മാത്രമല്ല, വളരെ രസകരമായിട്ടുള്ള മറ്റൊരു നിരീക്ഷണം കൂടിയുണ്ട്. സ്ഥിരമായിട്ട് ലാക്സേറ്റീവ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും, മലബന്ധത്തിനുള്ള മരുന്നുകൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർ. ഇവർക്കൊക്കെ വയറിൽ ലൂസ് സ്റ്റൂൾസൊക്കെ ഉണ്ടാവാറുണ്ട്.
മലം പുറത്തേക്ക് പോകണം, തീർച്ചയായിട്ടും അത് പുറത്തേക്ക് പോകേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ലാക്സേറ്റുകളുടെ അമിതമായ ഉപയോഗം അല്ലെങ്കിൽ ദുരുപയോഗം പലപ്പോഴും നല്ല ബാക്ടീരിയകളെ വാഷ് ഔട്ട് ചെയ്യും, പുറത്തേക്ക് കളയും. അപ്പോൾ ഇതും നമ്മുടെ ശരീരത്തിനകത്തെ നല്ല ബാക്ടീരിയകൾ കൊല്ലാനുള്ള ഒരു വഴിയാണ്. ഇതിന് എന്താണൊരു മറുവഴി? ഒറ്റ വാക്കിൽ പറഞ്ഞാലുള്ള മറുവഴി, പ്രീബയോട്ടിക്കുകളും പ്രോബയോട്ടിക്കുകളും ചേർന്നിട്ടുള്ള ഭക്ഷണങ്ങൾ കൃത്യമായി നിങ്ങളുടെ ഭക്ഷണ രീതിയിൽ ഉൾപ്പെടുത്തുക. എന്തൊക്കെയാണത്? നമുക്കറിയാം, ഏറ്റവും കൂടുതൽ സോർക്രോട്ട് എന്ന് പറയുന്ന കാര്യം. അത് സോറക്രോട്ട് ഒരു നല്ല പ്രോബയോട്ടിക്കാണ്. അതിനകത്ത് നല്ല ബാക്ടീരിയകൾ ധാരാളമുണ്ട്. അതൊരു പ്രീബയോട്ടിക്കുമാണ്. പ്രീബയോട്ടിക് എന്ന് ഉദ്ദേശിക്കുന്നത് നല്ല ബാക്ടീരിയക്കുള്ള ഭക്ഷണമാണ്. അപ്പോൾ ഈ ഭക്ഷണവും ഇതും രണ്ടും ചേർന്നിട്ടുള്ള ഒരു പാക്കേജാണ് ഈ പറയുന്ന പ്രോബയോട്ടിക്കുകൾ എന്ന് പറയുന്ന സോറക്രോട്ട്. അതുപോലെ കിംച്ചിയൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും. പഴയ കാലത്ത് നമ്മുടെ പരമ്പരാഗതമായ രീതിയിൽ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഉപ്പിലിട്ട സാധനങ്ങൾ, ഉപ്പിലിട്ട മാങ്ങ പോലെയുള്ള കാര്യങ്ങൾ, ഇതിൽ നിങ്ങൾ ആ ഉപ്പിൻ്റെ വായു ഒഴിവാക്കി ആ മാങ്ങ മാത്രം പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ അത് നല്ലൊരു പ്രോബയോട്ടിക്കുമാണ്, ഒരു പ്രീബയോട്ടിക്കുമാണ്. അതുപോലെ ഫെർമെൻറ്റ് ചെയ്ത വെജിറ്റബിൾസൊക്കെ ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ഉപ്പല്ല കഴിക്കേണ്ടത്, ഉപ്പിന് പകരമായിട്ട് ഈ വെജിറ്റബിൾസ് ഫെർമെൻ്റ് ആയത് എടുത്ത് കഴിക്കുക. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വയറിനകത്തുള്ള നല്ല ബാക്ടീരിയകളെ നിങ്ങൾക്ക് സംരക്ഷിച്ച് നിർത്തുവാനും അതുവഴി അനാവശ്യമായിട്ടുണ്ടാകുന്ന സ്ട്രെസ്സിനെയും ടെൻഷനെയും നിങ്ങൾക്ക് മറികടക്കാനും വേണ്ടി കഴിയും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.